Kannur ഇൽ തളിപ്പറമ്പിൽ youth congress നേതാവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. KE ഇർഷാദിന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും വീടിന്റെ ജനൽ ചില്ലുകളും അക്രമികൾ തകർത്തു. സംഘടിച്ചെത്തിയ CPM പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇർഷാദ് പറഞ്ഞു. അർജുൻ കല്യാട് സ്ഥലത്തുണ്ട്. Arjun Kalyad, very good morning Arjun Kalyad. ഈ മലപ്പുറം Kannur ഇല് സ്തൂപം തകർത്തതിനെ തുടർന്നുണ്ടായ സംഘർഷം ഇപ്പോൾ വീട് youth congress പ്രവർത്തകന്റെ വീടും കാറും ഒക്കെ തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. സംഘർഷാവസ്ഥയാണോ സ്ഥലത്ത്?
തീർച്ചയായിട്ടും അരുൺ, Kannur ഇൽ വലിയ രീതിയിലുള്ള ഈ സംഭവങ്ങളെല്ലാം തന്നെ കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പലയിടത്തും അത് ഇരു വിഭാഗങ്ങളും ഇത്തരത്തിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും അത് അക്രമത്തിലേക്കുമൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പിലുള്ള youth congress നേതാവായിട്ടുള്ള ഇർഷാദിന്റെ വീട്ടിലാണ്. ഇന്നലെ രാത്രിയിലാണ് ഇർഷാദിന്റെ വീട്ടിലേക്ക് ഒരു സംഘം CPM പ്രവർത്തകർ എത്തി ഇത്തരത്തിൽ കാറും അതുപോലെ തന്നെ വീടിന്റെ ജനൽ ചില്ലുകളുമൊക്കെ അടിച്ചു തകർത്തു എന്നുള്ള ഒരു പരാതിയും ആരോപണവുമൊക്കെ ഉയരുന്നത്. എന്തായാലും ഈ സംഭവം നടന്നതാണ്, ഇതിന് പിന്നിൽ CPM പ്രവർത്തകരാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇർഷാദ് ആരോപിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഭീകരമായ രീതിയിലുള്ള, അതായത് ഇർഷാദിന്റെ നാനോ കാറും അതുപോലെ തന്നെ വീടിന്റെ മുൻവശത്തുള്ള ജനൽച്ചില്ലുകൾ പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇർഷാദിന്റെ സ്കൂട്ടിയുടെ ഭാഗവും ഇത്തരത്തിൽ അടിച്ച് തകർക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇർഷാദ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ഇത് എപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ രാത്രി 11 മണിക്ക് 11:30 മണിക്കായിരുന്നു. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വന്ന് കയറിയാട് 10 മിനിറ്റ് ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് വരുന്നത്. അപ്പോഴും 5-7 ആൾക്കാർ വന്നിട്ട് ഇത് വീട് മൊത്തം ആക്രമിക്കുമായിരുന്നു. കമ്പിപ്പാര പോലുള്ള സാധനങ്ങൾ വെച്ചിട്ടായിരുന്നു അവരക്രമം. ഇതെന്തിൻ്റെ പേരിലാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
കഴിഞ്ഞ ദിവസം നടന്ന മലപ്പട്ടത്തെ ഈ സംഘർഷവുമായി ബന്ധം അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ്.
അതെ, അതിനുശേഷം എനിക്ക് സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഒരുപാട് ഭീഷണി പോലുള്ള മെസ്സേജ്, എൻ്റെ ഫോട്ടോ ടാഗ് ചെയ്തിട്ട് പോലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ 10-28 വർഷത്തോളമായി രാഷ്ട്രീയ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇന്ന് വരെ ഒരാൾ ആക്രമിച്ചതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു കേസോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരായിട്ടും നല്ല ബന്ധം പുലർത്തുകയും നാട്ടിലെ എല്ലാവർക്കും ഒരു സേവനം ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് എന്തിൻ്റെ പേരിലാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. എൻ്റെ വീട്ടിലിരുന്ന വയസ്സായ അച്ഛനും അമ്മയൊക്കെ മാനസികമായി ഇപ്പോൾ തളർന്നിട്ടുള്ളത്. ഇത് തളിപ്പറമ്പിൽ സമാധാന അന്തരീക്ഷമുള്ളതാണ്, അതിപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. CPM-ൻ്റെ എതിരെ ഒരു മുദ്രാവാക്യം വിളിച്ചതിൻ്റെ പേരിലാണോ എന്ന് എനിക്കറിയില്ല.
ഈ CPM പ്രവർത്തകരാണ് എന്ന രീതിയിൽ പറയാൻ, അവരെ വരുന്നത് കാണുകയോ അല്ല അങ്ങനെ എന്തെങ്കിലും തിരിച്ചറിയുന്ന ആരെങ്കിലും ഒക്കെയാണോ ഇതിന്റെ പിന്നിലുള്ളത്?
പക്ക CPM പ്രവർത്തകർ തന്നെയാണ്.
ഈ സമയത്ത് നമ്മൾ കണ്ടിരുന്നു,
ഒരു ചെറിയ നിഴലെ ഞാൻ കണ്ടിട്ടുണ്ട്. ആളെ പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അത് CPM-ൻ്റെ ആൾക്കാർ തന്നെയാണ്.
കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ഭീഷണിയുടെ തുടർച്ചയാണ് അതല്ലേ?
അത് സത്യം, അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ ഇന്നുവരെ ഒരു അക്രമ ഇതിനോ ഞാൻ പങ്കെടുക്കാത്തൊരു വ്യക്തിയാണ്.
ഈ ഇർഷാദ് ആ മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ ഉണ്ടായിരുന്നു അർജുൻ?
10-28 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം എനിക്കുണ്ട്. ഈ നാട്ടിൽ ആരോട് ചോദിച്ചാലും എന്നെപ്പറ്റി പറയാനുണ്ടാവും.
അതായത് ഇന്നലെ ഈ മലപ്പട്ടത്ത് നടന്ന ആ പ്രതിഷേധത്തിന്റെ ആ മുദ്രാവാക്യം വിളിച്ച സമയത്ത് ഇർഷാദ് അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ അവിടെ ഉണ്ടായിരുന്നു, മുദ്രാവാക്യം വിളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ അത് പോകുന്ന വഴി വാഹനങ്ങളെ കടത്തി വിടുകയായിരുന്നു. ആ ഒരു ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ജാഥയിൽ ഇർഷാദ് പങ്കെടുത്തു, ആ പരിപാടിയിൽ
അവിടെ എൻ്റെ സഹപ്രവർത്തകർ നിയന്ത്രിക്കുകയൊക്കെ ഞാൻ ചെയ്തു തരുന്നത്. അവിടുത്തെ പോലീസുകാരും അതൊക്കെ കണ്ടതാണ്.
അല്ല, അത്
ഒരു വിദ്വേഷത്തിലും വൈരാഗ്യത്തിലും.
യെസ്, ഓക്കെ ഓക്കെ അർജുൻ, കാര്യങ്ങൾ മനസ്സിലായി.
അതെ, അതിൻ്റെ പേരിൽ തന്നെയാണ് ഇത് ആക്രമിച്ചിട്ടുള്ളത്.
പക്ഷേ
എന്തായാലും അരുൺ, ഒരു ഭീകരമായ രീതിയിൽ, അതായത് ഈ കാറ് പൂർണ്ണമായും തന്നെ അടിച്ച് തകർത്തിട്ടുണ്ട്.
മുദ്രാവാക്യം വിളിക്കാത്ത ആ ജാഥയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരന്റെ വീട് കയറി ആക്രമിക്കുന്നതൊന്നും ശരിയല്ലല്ലോ അർജുൻ.
ഇതിന്റെ മുൻ
വീട് മൊത്തം, ആ കാറ് മൊത്തം തകർത്തു അല്ലേ, കണ്ണാടി ചില്ലുകളൊക്കെ.
തീർച്ചയായിട്ടും ഇതിന്റെ നാല് വശത്തുള്ള പുറകിലുള്ള കണ്ണാടി പൂർണ്ണമായി തകർത്തു. ഈ മുന്നിലുള്ള ഇത് തകർന്ന് താഴേക്ക് വീണില്ല, പക്ഷെ അതിന് ഒരു കാരണവശാലും ഇനി ഇത് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ഈ വീടിന്റെ മുൻവശത്തുള്ള എല്ലാ ജനൽ ചില്ലുകളും തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇർഷാദ് പറയുന്നത് ഇർഷാദിന്റെ സ്കൂട്ടിയും ഇതുപോലെ കമ്പിപ്പാര ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് ഒടിച്ച ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിന്റെ മുൻവശത്തുൾപ്പെടെ, അതായത് ഇതിന്റെ ഗ്ലാസും അതുപോലെ തന്നെ ഇതിന്റെ ഈ ഭാഗവും ഒക്കെ തന്നെ പൂർണ്ണമായും തന്നെ തകർത്തിട്ടുണ്ട്.
ഓക്കെ
ഈ വശത്ത് കമ്പിപ്പാര കൊണ്ട് എടുത്ത് അടിച്ച് ഒടിച്ച നിലയിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്രയും ഭീകരമായ രീതിയിൽ തന്നെയുള്ള ഒരു മർദ്ദനമാണ്. ഈ പരിസര പ്രദേശങ്ങളിലുള്ള CCTV ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി.
ആരാണ് എന്നുള്ള തിരിച്ചറിയാൻ ആവശ്യമായിട്ടുള്ള നടപടികളാണ് പോലീസ് നടത്തുന്നത്.
അല്ല, എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഒരു നടപടി എടുക്കുക എന്നുള്ളതാണ്.
ഇതിന്റെ മുൻവശത്തുള്ള എല്ലാ ചില്ലുകളും ഇങ്ങനെ
ഇങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടിലെ ആളുകൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? നോക്കൂ, വീടിന്റെ യെസ് പറയൂ അർജുൻ.
അല്ല, അതിൽ അരുൺ, അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് അരുൺ, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് Kannur ഇൻ്റെ ഒരു സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന്, പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം വിളികളും ഇത്തരത്തിലുള്ള അക്രമങ്ങളിൽ നിന്ന് എല്ലാവരും തന്നെ പിന്തിരിയണം. അത് ഞാനാണ് തുടങ്ങിയത്, നീയാണ് തുടങ്ങിയതെന്ന് പറഞ്ഞ് ആദ്യം അവരെ നിർത്തട്ടെ, പിന്നീട് നമ്മൾ നിർത്താമെന്ന ഒരു കടുംപിടുത്തം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും എല്ലാ രാഷ്ട്രീയ സംഘടനകളും അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് Kannur ഇൻ്റെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി ഇടപെടണം.
100%
അതൊരു അടിയന്തരമായി അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ Kannur ഇലുള്ളത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും അർജുൻ കല്യാടാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലപ്പട്ടത്ത് നടന്ന സംഭവങ്ങളൊക്കെ നിർഭാഗ്യകരമാണ്. അങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ലായിരുന്നു, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആരാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല. അത് CPM പ്രവർത്തകരാണെന്ന് പറയുന്നു. അത് കണ്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരേണ്ടതുമാണ്.